ഹലോ, ഇന്ന് നമ്മളുള്ളത് Kasaragod ജില്ലയിലെ ഒരു ടൂറിസ്റ്റ് പ്ലേസായ റാണിപുരത്താണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. എന്തേ ഞാൻ നേരത്തെ വന്നില്ല എന്ന് വരെ എനിക്ക് തോന്നിപ്പോയി. കേരളത്തിന്റെ ഊട്ടി എന്നും റാണിപുരം അറിയപ്പെടുന്നുണ്ട്. നമുക്ക് ഹിൽ ടോപ്പിലെത്താൻ ടിക്കറ്റ് ചാർജ് ഉണ്ട്. അൻപത് രൂപയാണ് മുതിർന്നവർക്ക്, ഇരുപത് രൂപ കുട്ടികൾക്ക്. ക്യാമറ ഉണ്ടെങ്കിൽ അൻപത് രൂപ. നമ്മൾ പ്ലാസ്റ്റിക് ഒന്നും നമ്മൾ മുകളിലേക്ക് കൊണ്ടുവരാൻ പാടില്ല. അഥവാ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നാൽപ്പത് രൂപ അവിടെ അടയ്ക്കുകയും വേണം. അതേ ബോട്ടിൽ തിരിച്ച് കൊണ്ടുവന്നാൽ നമുക്ക് നാൽപ്പത് രൂപ തിരിച്ചും കിട്ടും. കൊടും കാട്ടിലേക്കൂടെ വേണം നമ്മളില്ലേ നടക്കാൻ. ഒരു അടിപൊളി ട്രെക്കിംഗ് എക്സ്പീരിയൻസ് ആയിരിക്കും ഇവിടെ വന്നാൽ. ഇതിലൂടെ കയറുമ്പോൾ ഞാൻ വിചാരിച്ചില്ല ഹിൽ ടോപ്പിൽ എനിക്ക് എത്താൻ പറ്റുമെന്ന്. കാരണം നമ്മൾ അഞ്ച് കിലോമീറ്റർ വേണം ഹിൽ ടോപ്പിലെത്താൻ. അപ്പം അത്രയും നമ്മൾ ഇങ്ങനെ കുന്നിൻ്റെ മുകളിലേക്കൂടെ നടക്കാൻ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് എടുക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അവിടെ ഇരുന്ന് ഇനി മുകളിൽ കയറാൻ പറ്റുമോ പറ്റുമോ പക്ഷെ കുറേ പേര് നമ്മളെ കൂടി ഇങ്ങനെ കയറാനുണ്ടാകുമ്പോൾ നമുക്കതൊരു ഒരു രസമാണ്. നമ്മൾ ഒറ്റയ്ക്കാണ് പോകണമെങ്കിൽ നമുക്ക് മടുപ്പ് പിടിക്കും കയറാൻ, അയ്യോ. പക്ഷെ എല്ലാവരും ഉണ്ടാകുമ്പോൾ നമുക്ക് എല്ലാവരും കൂടി ചിലവരൊക്കെ പാട്ടൊക്കെ പാടിയിട്ടാണ് കയറി പോകുന്നത്. കാരണം നമുക്കൊരു കയറാനൊരു ശക്തിയൊക്കെ അല്ലേ. എല്ലാവരും വരുമ്പം റെയിൻകോട്ടൊക്കെ എടുത്തിട്ടാണ് വന്നത്. നമ്മളൊന്നും എടുക്കാണ്ടാണ് പോയത്. അവിടെ വാങ്ങാനുണ്ടായിരുന്നു, നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പകുതി എത്തുമ്പോൾ നന്നായിട്ട് മഴ പെയ്തു. കോടമഞ്ഞും ആ മഴയത്ത് നടക്കുമ്പോൾ വേറെ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം മഴ പെയ്യുന്നില്ല, എല്ലാവരും ഇല്ല മരത്തിൻ്റെ അടിയിലൊക്കെ നിൽക്കുന്നുണ്ട് മഴ പെയ്യുമ്പോൾ. പക്ഷെ നമ്മൾ മഴയത്ത് ഇങ്ങനെ നടന്ന് നല്ല രസമായിരുന്നു കോടമഞ്ഞൊക്കെ കണ്ടിട്ട് പോവാൻ. നമ്മൾ സൂക്ഷിച്ച് വേണം നടക്കാൻ, കാരണം വീഴാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. കാരണം പാറമേലൊക്കെ നടന്ന് കാലൊക്കെ വെച്ച് പിന്നെ കാട്ടിലെ കൂടി ട്രക്കിങ് പോകണം. പിന്നെ മഴയും പെയ്യുന്നുണ്ട്, നമ്മൾ സൂക്ഷിച്ച് വേണം. പിന്നെ അട്ട കടിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മളൊരു പരിധി എത്തുമ്പോൾ എത്തുന്നേ ഉണ്ടായിരുന്നില്ല. ദാ അങ്ങ് ദാ കാണുന്ന അവിടെ എത്തണം, ഇനിയും നടക്കാനുണ്ട്. നമ്മളിവിടെ നിന്ന് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഒന്ന് ശക്തി എടുത്തിട്ട് വീണ്ടും നടക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് പേരുണ്ട് കേട്ടോ ഇവിടെ വരുന്നത്. എവിടെ നിന്നൊക്കെയോ ഏതിലോ ജില്ലയിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് നമ്മൾ പോയ സമയത്ത് നല്ല തിരക്കായിരുന്നു. കാരണം നല്ലൊരു കാലാവസ്ഥയായിരുന്നു, മഴയും മഞ്ഞും ഭയങ്കര ഒരു രസമായിരുന്നു. നമ്മളിങ്ങനെ നടന്ന് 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 മുകളിലേക്ക് ഹിൽ ടോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. കയറാനുള്ളൊരു വിഷമം കൊണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഇനി ഇവിടെ ഇനി ഒരിക്കലും വരില്ല. പക്ഷെ ആ ഹിൽ ടോപ്പിൽ അവിടെ എത്തി ആ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് ഇനിയും നമുക്ക് പോയിക്കൊണ്ടിരിക്കാനുള്ളൊരു മാജിക് അവിടെയാണുള്ളത്. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് കയറി കയറി അവിടെ എത്തുമ്പോൾ ആ ഒരു നമുക്ക് മലകളൊന്നും കാണാൻ പറ്റും, ഫുൾ കോട ഇങ്ങനെ നിറഞ്ഞിട്ടുള്ള കാറ്റും നമ്മുടെ ഒരു നമ്മൾ നമ്മുടെ എല്ലാം നമ്മുടെ മനസ്സിലെല്ലാം അവിടെ അങ്ങ് പോവും. സങ്കടങ്ങളും വിഷമങ്ങളും നമ്മുടെ ഭയങ്കര ഒരു ഹാപ്പി മൂമെൻ്റ് ആയിരിക്കും നമുക്ക് പിന്നെ കിട്ടുന്നത്. നേരത്തെ കാണിച്ച മലയില്ല, ആ മല കയറി ഇറങ്ങി ഒരു മലയും കൂടി കയറാനുണ്ട്. കുറേ പേര് ഫുള്ള് കയറാണ്ട് പകുതിക്ക് ഇരിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ എന്തായാലും വന്നു, എന്തായാലും ആ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് വെച്ചിട്ടാണ് കയറുന്നത്. ചേട്ടനൊക്കെ കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്. ഞാൻ ഇത് കയറാൻ പറ്റുമോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും നാൾ പോവാതിരുന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ അത് കയറിയേ പറ്റൂ എന്നുള്ളൊരു വാശിയാണ്.
പ്രകൃതിയെ ഇങ്ങനെ ആസ്വദിക്കാനും ആ തണുത്ത കാറ്റും പച്ചപ്പും ഒരുമിച്ച് കാണാനും പറ്റിയൊരു സ്ഥലമാട്ടോ ഇത്. കാട്ടുപാതയിലേക്കൂടെ നമ്മളിങ്ങനെ നടന്നു നീങ്ങുമ്പോൾ ശരിക്കും നമ്മൾ പ്രകൃതിയുടെ ആഴം നമുക്ക് അനുഭവിച്ച് തന്നെ അറിയാൻ പറ്റും. അപ്പോൾ നമ്മളിതാ ഹിൽ ടോപ്പിലേക്ക് എത്താൻ പോവാണ്. ഒരു ഭയങ്കര ഒരു അനുഭൂതിയാട്ടത്. നാല് വശത്തും സമുദ്രം പോലെ കാടുകളും ദൂരതയിലെ ആ മലനിരകളും ഒന്നും അത് കാണേണ്ടത് തന്നെയാണ്. അത് അനുഭവിക്കണം, അതേ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ. എന്നെപ്പോലെ ആരെങ്കിലും അവിടെ പോകാൻ ലേറ്റായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇനിയും ലേറ്റാക്കരുത്. നമ്മളവിടെ എന്തായാലും പോകണം. കാരണം പ്രകൃതി നമുക്ക് ഒരുക്കി വെച്ചിരിക്കുന്നൊരു സമ്മാനമാണ് റാണിപുരം എന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം നമ്മളൊരു ദിവസം പ്രകൃതിയുമായിട്ടൊരു ആത്മബന്ധം രൂപപ്പെടുന്നൊരു ഫീലാണ് അവിടെ പോയാൽ. റാണിപുരം നമ്മൾ ഒരിക്കൽ കണ്ടാൽ വീണ്ടും വീണ്ടും നമ്മളെ വരാൻ തോന്നിക്കുന്ന ഒരു സൗന്ദര്യം അവിടെയുണ്ട്. അത് നിങ്ങൾ അനുഭവിച്ച് തന്നെ അറിയണം. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം.